ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഭഗവതി മഠം ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ മഹേഷ് ഉഷസ്. 1201-ാം ആണ്ടിൽ ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടക മാസം 31-ാം തീയതി വരെയുള്ള ഒരു വർഷക്കാലയളവിൽ മിഥുനം രാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന മകയിര നക്ഷത്രത്തിന്റെ 3, 4 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും തിരുവാതിര നക്ഷത്രക്കാർക്കും പുണർന്ന നക്ഷത്രത്തിന്റെ 1, 2 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും അതുപോലെ ഗ്രഹനിലയിൽ മിഥുനം രാശി ലഗ്നമായി വന്നിരിക്കുന്നവർക്കും ഈ ഒരു വർഷക്കാലത്തേക്കുള്ള ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. വ്യാഴം 1ഉം 2ഉം ഭാവങ്ങളിലും ശനി 10-ാം ഭാവത്തിലും രാഹു 9-ാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് സ്ഥാനചലനം, വ്യയാധിക്യം എന്നിവയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. ധനസമ്പാദനത്തിന് അവസരം വന്നുചേരും. ശത്രുഹാനി, ദാനാദികളിൽ അഭിരുചി എന്നിവയുണ്ടാകും. മാനസിക വ്യഥകൾ അലട്ടുവാനുള്ള സാധ്യതയുമുണ്ട്. ലക്ഷ്യബോധമില്ലാത്ത യാത്രകൾ ചെയ്യേണ്ടതായും വരും. ചിങ്ങമാസത്തിൽ സ്ഥാനലാഭവും ശത്രുനാശവും ധനപുഷ്ടിയും ആരോഗ്യവും വാഗ്വിലാസവും ഐശ്വര്യവും സംഭവിക്കും. എന്നാലും ദുർജനങ്ങളോട് കൂടി ചേരുള്ള ചേർച്ചയും ഉദരരോഗവും ജ്വരവും രക്തസ്രാവവും കരുതിയിരിക്കേണ്ടതാണ്. കാര്യങ്ങൾക്കൊക്കെ ദോഷം വന്നു ചേരുവാനുള്ള സാധ്യതയും കാണുന്നു. കന്നിമാസത്തിൽ സ്ത്രീ സുഖത്തിന് വിഘ്നവും രോഗദുഃഖവും സൽക്കർമ്മങ്ങൾക്ക് വിഘ്നവും മാനഹാനിയും ദ്രവ്യനാശവും ഫലമാണ്. ശത്രുക്കളിൽ നിന്ന് ഭയമുണ്ടാകുക, സന്താനങ്ങൾ നിമിത്തം ദുഃഖമുണ്ടാകുക, രോഗം കൊണ്ട് ഭയമുണ്ടാകുക എന്നിവയ്ക്കും സാധ്യതയുണ്ട്. എന്നിരുന്നാൽ കൂടി ധനലാഭം ഉണ്ടാകുവാനും ബന്ധുക്കൾക്ക് കുടുംബത്തിനും ഐശ്വര്യം വന്നു ചേരുകയും ചെയ്യും. തുലാമാസത്തിൽ ശത്രുക്കളെ കൊണ്ടും രോഗം കൊണ്ടും പീഡയുണ്ടായേക്കാം. സന്താനങ്ങൾ നിമിത്തം ദുഃഖം, ഭാര്യയോടും പുത്രന്മാരോടും കലഹം എന്നിവയും സംഭവിച്ചേക്കാം. എങ്കിലും ഭാര്യാസുഖം, വസ്ത്രസുഖം, ധനലാഭം എന്നിവ പ്രതീക്ഷിക്കേണ്ടതാണ്. വൃശ്ചികമാസത്തിൽ രോഗശമനവും ശത്രുക്കൾക്ക് നാശവും ദുഃഖശാന്തിയും സംഭവിക്കും. ചെമ്പ്, സ്വർണം ഇവയുടെ ലാഭം, കലഹം കൊണ്ടുള്ള ഭയം, ശത്രുക്കളോടുള്ള വിരഹം എന്നിവയ്ക്കും സാധ്യത കാണുന്നു. കാര്യങ്ങൾക്ക് വിജയവും സൗഭാഗ്യവും ഉന്നത സ്ഥാനലാഭവും പ്രതീക്ഷിക്കാം. ധനുമാസത്തിൽ വഴിയാത്രയ്ക്കും ദീനതയ്ക്കുമുള്ള സാധ്യതയും ഉദരരോഗങ്ങൾക്കും സാധ്യത കാണുന്നു. പലവിധത്തിലുള്ള ദുഃഖത്തിനും വഴിയാത്ര സംബന്ധിച്ച കാര്യങ്ങൾക്ക് മേൽ വിഘാതവും ഭാര്യാകലഹവും നേത്രരോഗവും ഉണ്ടാകും. എന്നിരുന്നാൽ കൂടി വിജയത്തിനും സൗഭാഗ്യത്തിനും ഉന്നത സ്ഥാനലാഭത്തിനും സാധ്യത കാണുന്നു. മകരമാസത്തിൽ സ്ത്രീകളിൽ നിന്ന് വെറുപ്പും അധികാരികളിൽ നിന്ന് ഭയവും ഭാര്യാകലഹവും നേത്ര ഉദര രോഗങ്ങളും കരുതണം.
ധനലാഭം, സൗഖ്യം, ശത്രുനാശം, രോഗനാശം എന്നീ ഗുണാനുഭവങ്ങളും ഉണ്ടാകും. കുംഭമാസത്തിൽ ആപത്തും ദീനതയും മഹാരോഗങ്ങളും സദ്വൃത്തിക്ക് ഭംഗവും ഒടിവ് ചതവ് മുതലായ കാരണങ്ങളാൽ രക്തകോപവും അതുവഴിയുള്ള രോഗങ്ങളും മാനഹാനിയും മനോവിഷമവും സംഭവിച്ചേക്കാം. ധനലാഭം, ആഹാര ശയനസുഖം, സമ്മാനലാഭം എന്നിവ കൂടി കാണുന്നുണ്ട്. മീനമാസത്തിൽ സകല കാര്യങ്ങൾക്കും സാധ്യവും എല്ലായിടത്തും ജയവും സംഭവിക്കാൻ അനുകൂലമായ സമയമാണ്. അഗ്നിഭയം, രോഗങ്ങൾ, ധനനാശം എന്നിവ കരുതിയിരിക്കേണ്ടതായിട്ടുമുണ്ട്. മേടമാസത്തോടെ ഉദരരോഗം, ഭയം, ബന്ധനം, ശത്രുക്കൾക്ക് നാശം, ധനലാഭം, സ്ത്രീസുഖം എന്നിവ ഫലങ്ങളായി കാണുന്നു. കാര്യങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. ഇടവമാസത്തിൽ സ്ഥാനലാഭം, ഐശ്വര്യം, രോഗശാന്തി, സൽപ്രവർത്തികൾ ഇവ സംഭവിക്കാം. ബന്ധുപ്രാപ്തിയും ധനപുഷ്ടിയും പ്രതീക്ഷിക്കുക. ഗ്രാമാധികാരി എന്നുള്ള സ്ഥാനലാഭവും സുഖവും ഉണ്ടാകും. ശത്രുക്കളെ കൊണ്ടും രോഗം കൊണ്ടും ഉപദ്രവം ഉണ്ടാകാതെ ഇരിക്കുവാൻ ശ്രദ്ധിക്കണം. മിഥുനമാസത്തിൽ നല്ല യാതൊരു പ്രവൃത്തികൾക്കും ഫലമുണ്ടാകാതെ ഇരിക്കുക, കാര്യങ്ങൾക്ക് ദോഷം സംഭവിക്കുക, ധനഹാനി, ബന്ധുക്കളോടുകൂടി കലഹം, രാജദൂഷണകരമായ വാക്ക് നിമിത്തം ദ്രവ്യനാശം, ദൂരദേശ സഞ്ചാരം എന്നീ ഫലങ്ങളും കാണുന്നു. കർക്കിടക മാസത്തിൽ ധനനാശം, നേത്രരോഗം, അന്യന്മാരിൽ നിന്ന് വഞ്ചന, പലവിധത്തിലുള്ള അനർത്ഥങ്ങൾ, ദുർവയം, ചൂട്, രക്തകോപം കൊണ്ടുള്ള രോഗങ്ങൾ, ബന്ധുക്കളോട് കലഹം എന്നീ ഫലങ്ങളും കാണുന്നു. ഭാര്യാസുഖത്തിനും വസ്ത്രസുഖത്തിനും ധനലാഭത്തിനും സാധ്യതയുള്ള കാലഘട്ടമാണ്. വരുന്ന ഒരു വർഷക്കാലം മിഥുനരാശിയിലെ നക്ഷത്രങ്ങളായ മകയിരത്തിന്റെ 3, 4 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും തിരുവാതിര നക്ഷത്രക്കാർക്കും പുണർന്ന നക്ഷത്രത്തിന്റെ 1, 2, 3 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും ഗ്രഹനിലയിലെ മിഥുന ലഗ്നത്തിൽ ജനിച്ചിരിക്കുന്നവർക്കും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് വരുന്ന ഒരു വർഷക്കാലത്തേക്ക് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മിഥുനരാശിയിൽ തന്നെയുള്ള വ്യാഴത്തിന്റെ സ്ഥിതി എല്ലാ സുഖങ്ങളും തരുമ്പോൾ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ കണ്ടകഭാവം പലതരത്തിലും ദോഷങ്ങളും തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും സുഖവും ദുഃഖവും അല്ലെങ്കിൽ ഗുണവും ദോഷവും മാറി മാറി തന്നെ വരും എന്നുള്ള കാര്യം ഇവിടെ നിരൂപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും ഗ്രഹനില ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ചിട്ട് അവരുടെ ദശാകാല അപഹാരകാല ദോഷങ്ങളോ ഗുണങ്ങളോ എന്തൊക്കെയാണ് എന്നും അതുപോലെ ഗോചര സംബന്ധമായി ലഗ്നത്തിന്റെ ഏതെല്ലാം ഭാവങ്ങളിൽ ഏതെല്ലാം തരത്തിലുള്ള ഗ്രഹങ്ങളാണ് സഞ്ചരിക്കുന്നതും എന്നും കണക്കാക്കിയിട്ട് ഏതെങ്കിലും തരത്തിൽ ദോഷാനുഭവങ്ങളാണ് കൂടുതൽ പറഞ്ഞിരിക്കുന്നതെങ്കിൽ അവയ്ക്കൊക്കെ പൂർണ്ണമായും പരിഹാരങ്ങൾ തേടേണ്ടതാണ് എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ഈ മിഥുന കൂറിൽ ജനിച്ചിരിക്കുന്ന നക്ഷത്രങ്ങളുടെയും ഗ്രഹനിലയിലെ മിഥുന ലഗ്നമായി വന്നിരിക്കുന്ന ആൾക്കാരുടെയും ഒരു വർഷത്തെ, അതായത് 1201-ാം ആണ്ടത്തെ വർഷഫലം ഇവിടെ പൂർണ്ണമാകുന്നു.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.